ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മുഖ്യാതിഥിയായ ബിജുക്കുട്ടൻ അദ്ദേഹം ഒരു ഗാനം ആലപിക്കുകയാണ്. അതിനു മുമ്പ് യുവജന സന്ദേശം നൽകുന്നതിന് വേണ്ടി എ ശിവപ്രസാദ് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ക്ലബിന്റെ സമാരാധ്യനായ പ്രസിഡന്റ് ശ്രീ ഹനീഫ് PH അവർ, ഈ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ ഇതിഹാസ താരം മുഹമ്മദ് റാഫി അവർകൾ, ഈ ക്ലബിന്റെ പ്രൗഢഗംഭീരമായ സദസ്സ് ഒരു സിനിമ താരത്തെ കൊണ്ട് ധന്യമാക്കി. ഈ കേരളക്കരയിലെ സാധാരണക്കാരുടെയും സാമൂഹിക സാംസ്കാരിക രംഗത്തെയും കലാസ്വാദകരുടെയും ജീവിതങ്ങൾ കൃത്യതയോടെ മനസ്സിലാക്കി എല്ലാ ക്ലബ്ബുകളുടെയും എല്ലാ കോളേജ് യൂണിയനുകളുടെയും പരിപാടി ഇന്ന് കേരളത്തിന്റെ വടക്കേയറ്റമായ kasaragod ജില്ലയിൽ ഒരു സിനിമാ താരം ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സാമ്പത്തിക ഭദ്രത എല്ലാം ഉറപ്പാക്കുന്നതിന് വേണ്ടിയും കലയോടുള്ള ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയും സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയും എന്നും നമ്മോടൊപ്പം പങ്കാളിയാവുന്ന കേരളത്തിന്റെ പ്രിയ സിനിമാ താരം ശ്രീ ബിജുക്കുട്ടൻ അവർകൾ, അതോടൊപ്പം ഈ ചടങ്ങിൽ സാന്നിധ്യം അറിയിച്ച് ധന്യമാക്കിയ സുബീഷ് സുബി എന്ന് പറയുന്ന മാർച്ച് 1-ന് റിലീസ് ചെയ്യാൻ പോകുന്ന ഭാരത സർക്കാർ സ്ഥാപനം എന്ന സിനിമയുടെ നായകൻ അവിചാരിതമായി നമ്മുടെ ഈ പരിപാടിയിൽ സാന്നിധ്യം അറിയിച്ചു. അങ്ങനെ സമീപഭാവിയിൽ താരനിബിഡമായ ഒരു സദസ്സ് കൊണ്ട് ഏറ്റവും ജനകീയമായ ഒരു ക്ലബിന്റെ കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട, എന്റെ അറിവിൽ യുവജനക്ഷേമ ബോർഡിന്റെ ക്ലബിന്റെ ഭാഗമായി പോകുന്ന എത്രയോ ഉദ്ഘാടന പരിപാടിയിൽ ഏറെ വ്യത്യസ്തവും ആകർഷണീയവുമായ ഒരു പരിപാടിയായി ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ കെട്ടിട ഉദ്ഘാടന പരിപാടി മാറി എന്നുള്ളതാണ് ഏറെ പ്രശംസനീയമായ കാര്യമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഗോൾഡ് ഹിൽ ഹദ്ദാദ് എന്ന് പറയുന്ന ഈ ക്ലബിനെ കുറിച്ച് പറയാൻ ഈ ഒരു സമയം കൊണ്ടോ ഈ ഒരു വേദിയിലെ അനുവദിക്കപ്പെട്ട ഒരു ചുമതലയിൽ കൊണ്ടോ ഒതുങ്ങുന്ന വാക്കുകളല്ല എന്നുള്ള കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. 2012-ൽ ഈ നാടിന്റെ ജനകീയമായ സാംസ്കാരികമായ ക്ലബ്ബ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലെ മറ്റൊരു ക്ലബ്ബായ ഫ്രണ്ട്സ് ക്ലബിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വേളയിലാണ് ഞാൻ ആദ്യമായി ഗോൾഡ് ഹിൽ ഹദ്ദാദ് എന്ന ക്ലബിന്റെ പേര് കേൾക്കുന്നത്. അന്ന് ഫുട്ബോൾ ടൂർണമെന്റുകളിൽ എല്ലാ ക്ലബ്ബ് ടീം അംഗങ്ങളും ഭയപ്പെടുകയും ഫുട്ബോൾ രസിപ്പിക്കുന്ന ഒരു കളി ആസ്വാദിക്കണമെങ്കിൽ അത് ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ ടീമിൽ ഉൾപ്പെടുത്തിയാൽ ആ കളി ഗംഭീരമാവുമെന്ന്, ടൂർണമെന്റ് ഗംഭീരമാവുമെന്ന് പറഞ്ഞ കേട്ടറിവിൽ അന്ന് ഞാൻ ചെറിയ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ അന്ന് കേട്ടു തുടങ്ങിയ ഗോൾഡ് ഹിൽ ഹദ്ദാദ് എന്ന് പറയുന്ന ക്ലബ്ബ് 12 വർഷക്കാലം ഇപ്പുറത്ത്, ഒരു വ്യാഴവട്ടക്കാലം ഇപ്പുറത്ത് ഞാനൊരു യുവജനക്ഷേമ ബോർഡിന്റെ സർക്കാരിന്റെ ചുമതലപ്പെട്ട ഒരു പ്രതിനിധിയായി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമേറ്റെടുത്ത് 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ഈ നാടിന്റെ പ്രതീക്ഷയോടുകൂടി ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളിലും ഒന്നാമതായി നിൽക്കുകയും യുവജനക്ഷേമ ബോർഡിന്റെ ക്ലബ്ബുകളുടെ പട്ടികയിൽ ഏറ്റവും മാതൃകാപരമായി ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ യുവാക്കളെ സഹായിക്കുന്നതിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു ക്ലബും ഏറ്റെടുക്കാത്ത മഹൽ എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കയ്യൊപ്പ് ചാർത്തി 24 സുദിനങ്ങളുടെ ജീവിതം ഭദ്രമാക്കിയ ഈ നാടിനും ലോകത്തിനും മാതൃകയായ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്ലബ് എന്ന നിലയിൽ അത്യുന്നതിയിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് മറ്റൊരു പൊൻതൂവൽ. ഗോൾഡ് ഹില്ലിന്റെ മലയാളം എന്ന് പറയുന്നത് സ്വർണ്ണമല എന്നതാണ്. ഈ സ്വർണ്ണമലയിൽ കിളിക്കുമ്പോൾ കിളിർക്കുമ്പോൾ ഓരോ സ്വർണ്ണ തൂവലുകൾ പൊഴിയുന്ന നിലയിൽ ജീവകാരുണ്യ രംഗത്തും ഒപ്പരം 2018-ൽ ഈ നാട് അഭിമുഖീകരിച്ച മഹാപ്രളയവും അതിനുശേഷം ഈ നാട് അഭിമുഖീകരിച്ച ഏറ്റവും വലിയ വിഷാദമായി ഈ നാട് ഭയത്തോടു കൂടി നോക്കിക്കണ്ട കോവിഡ് എന്ന മഹാമാരിയും ഈ നാടിനെ വിറങ്ങലിച്ചു കൊണ്ടുപോയപ്പോ യുവജനക്ഷേമ ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ ഈ നാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ കണ്ണികളാവണമെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് വാട്സപ്പിലൂടെ ഷെയർ ചെയ്തപ്പോ ആദ്യം പ്രതികരിച്ച് ഈ സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 50,000 രൂപ നിസ്സംശയം വാഗ്ദാനം ചെയ്ത് ഈ നാടിന്റെ കൈത്താങ്ങായി പിണറായി വിജയൻ സർക്കാരിന്റെ യുവജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉദാരമായ മനസ്കത കാണിച്ച ഏറ്റവും മികവുറ്റ ക്ലബായി മാറിയ ക്ലബാണ് ഗോൾഡ് ഹിൽ ഹദ്ദാദ് എന്ന് അഭിമാന പുരസ്സരം പല വേദികളിൽ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. അങ്ങനെ ജീവകാരുണ്യ പ്രിയമുള്ളവരെ, അങ്ങനെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികവുറ്റ ക്ലബ്ബുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഒരു കലാ സാംസ്കാരിക സമിതി എന്നതിന് കൂടെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ലോക ഫുട്ബോളിനെ വരവേൽക്കാൻ വേണ്ടി ഒരു ടൂർണമെന്റ് പ്രചരണാർത്ഥം സംഘടിപ്പിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അന്നത്തെ kasaragod ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ഈ നാടിന്റെ ഏവരുടെയും പ്രിയങ്കരനായ അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടകനായി നിശ്ചയിച്ചൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കണമെന്ന് ആലോചിക്കുകയുണ്ടായി. ആ വേളയിൽ പ്രിയപ്പെട്ട മന്ത്രിയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ സംഘാടന മികവ് ഞാൻ പങ്കെടുത്ത പല ടൂർണമെന്റുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്രയും മാതൃകാപരമായ ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ച സംഘാടകർ അതിൽ A to Z കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയും സജ്ജീകരിക്കുന്നതിന് വേണ്ടിയും അഹോരാത്രം പരിശ്രമിച്ച ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകരെ ഇന്നും ഞങ്ങൾ ഓർക്കുകയാണ്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുസ്യൂതം നമുക്ക് വാക്കുകളിൽ ഒതുങ്ങാത്ത നിലയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ യശസ് വാനോളം ഉയർത്തി യുവജനക്ഷേമ ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ എന്നും കൈത്താങ്ങും കരുതലുമായി പ്രവർത്തിക്കുന്ന ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ലബിന്റെ കെട്ടിടോദ്ഘാടനത്തിൽ യുവജന സന്ദേശം നൽകുക എന്ന ഉത്തരവാദിത്തമാണ് എന്നിൽ നിക്ഷിപ്തമായി. ആ യുവജന സന്ദേശം എന്ന് പറയുന്നത് ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ട ക്ലബ്ബുകൾ ഇനിയും നമുക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൽ ഒന്ന് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമെന്ന് പറയുന്നത് നമുക്കെന്തില്ല, റെക്കോർഡ്സ് ഇല്ല എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ ഏറ്റവും മികച്ച ക്ലബിന് കൊടുക്കുന്ന 50,000 രൂപയുടെ യുവപ്രതിഭ പുരസ്കാരമുണ്ട്, സ്വാമി വിവേകാനന്ദ പുരസ്കാരം. പക്ഷെ ഇത്രയും ഊർജ്ജസ്വലമായ പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ റെക്കോർഡിക്കലായിട്ട് ഡാറ്റ സൂക്ഷിക്കുന്നതിൽ നമ്മുടെ ക്ലബ്ബ് പോരായ്മ വരുന്നുണ്ടോ എന്നുള്ള കാര്യം ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ജനുവരിയിൽ തുടങ്ങി, ഇപ്പൊ സമയം വൈകിട്ടില്ല, 2024 ജനുവരി മാസം തുടങ്ങി 2024 ഡിസംബർ 31 ആവുമ്പോഴേക്കും 12 മാസക്കാലം നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ ആകെ പ്രവർത്തനങ്ങൾ ഒരു ഫോട്ടോയിലും ഒരു പത്ര കട്ടിങ്സിലൂടെയും എല്ലാം നിങ്ങൾ ഒരു ഫയലായി സൂക്ഷിച്ച് ഡിസംബർ 31 അവസാനിക്കുമ്പോൾ 12 മാസക്കാലയളവിൽ GOLD HILL ഹദ്ദാദ് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ പ്രിയമുള്ളവരെ, 2024 മികച്ച ക്ലബിനുള്ള യുവപ്രതിഭാ പുരസ്കാരം, സ്വാമി വിവേകാനന്ദ പുരസ്കാരം നിങ്ങളെ തേടിയെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്റെ അറിവിലും എന്റെ പ്രവർത്തന പരിചയത്തിലും 2016 തുടങ്ങി 8 വർഷമായി യുവജനക്ഷേമ ബോർഡിന്റെ കോർഡിനേറ്റർ എന്ന നിലയിൽ വിവിധ ക്ലബ്ബുകളുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തന പരിചയത്തിൽ നിന്നുകൊണ്ട് ഈ നാടിന്റെ അഭിമാനമായി മാറേണ്ട, ഈ നാടിന്റെ കരുത്തായി മാറേണ്ട, വരും തലമുറക്ക് ശോഭനമായ വഴി കാട്ടിക്കൊടുക്കേണ്ട, ഈ നാടിന്റെ പുതുതലമുറക്ക് കായികപരമായും കലാപരമായും ഊർജം പകരേണ്ട ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നായ ഗോൾഡ് ഹിൽ ഹദ്ദാദ് ഇത്തരം ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ കേരള സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെ നെഹ്റു യുവ കേന്ദ്രയുടെയും അവാർഡ് വാങ്ങുക എന്നുള്ള സന്ദേശം കൈമാറുക എന്നതാണ് ഈ വൈകിയ വേളയിൽ ഈ ഒരു സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് യുവജനക്ഷേമ ബോർഡിന്റെ ഭാഗമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കൃത്യതയോടുകൂടി വളരെ ചിട്ടയോടുകൂടി നാം നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു സംഹിത, നിയമപരമായ സാധ്യതകൾ തേടിക്കൊണ്ടുള്ള അവാർഡുകൾ ഉൾപ്പെടെ നിങ്ങൾ തേടിയെത്തുമ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ നാടിന്റെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. രാജ്യം ഭരിക്കുന്ന ഭരണകൂടം തീരുമാനിക്കുന്ന വർഗീയതക്കെതിരെ സന്ധിയില്ലാതെ പ്രതിരോധം തീർക്കേണ്ട ആളുകളായി നാടിന്റെ ക്ലബ്ബുകൾ മാറേണ്ട സമയമാണ്. നാടിനെ വിഭജിക്കാൻ വേണ്ടി വരുന്ന പൗരത്വ ഭേദഗതി ബില്ല്, ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്ന മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോട് നിങ്ങൾ രാജ്യം വിടണമെന്ന് പറയുമ്പോ, യുവജനക്ഷേമത്തിന്റെ ഭാഗമായി ക്ലബ്ബുകളുടെ യുവത പ്രതിഷേധിക്കണമെന്ന് പറയുമ്പോ അതിന്റെ മുൻനിര സാംസ്കാരിക പ്രവർത്തനത്തിൽ ഗോൾഡ് ഹിൽ ഹദ്ദാദ് ഈ നാടിന്റെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിനകത്ത് പുതിയ പുതിയ ദുരാചാരങ്ങൾ, അനാചാരങ്ങൾ കടന്നു വരുമ്പോ അത്തരം അനാചാരങ്ങൾ ഈ നാട്ടിനകത്ത് വേണ്ട എന്ന് പറഞ്ഞു വെക്കാൻ നമുക്ക് സാധ്യമാവണം. നമ്മുടെ പ്രദേശത്തിനകത്ത് SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളുണ്ടെങ്കിൽ ഇവിടെ കുറെ പ്രതിഭകളെ അനുമോദിച്ചു. SSLC പരീക്ഷയിൽ മദ്രസ പഠനത്തിൽ ഒന്നാമതെത്തി നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെയെല്ലാം അനുമോദിക്കുന്ന ഒരു വേദി കൂടി ഒരുക്കി കൊടുക്കാൻ ഇത്തരം ക്ലബ്ബുകളുടെ പരിപാടി ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ പുതുതലമുറക്ക് അത് കൂടുതൽ ആവേശമാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഈ നാടിന്റെ പ്രതീക്ഷ ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിന്റെ എല്ലാം എല്ലാമായി മാറിക്കൊണ്ടിരിക്കുന്ന ഗോൾഡ് ഹിൽ ഹദ്ദാദിന് പുതിയൊരു ആസ്ഥാന മന്ദിരം വന്നിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കെട്ടിടമാണ്. പുതിയ കാലഘട്ടത്തിൽ ഒരു റെസ്റ്റോറന്റിന് സമാനമായ നൂതനമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് ഏവർക്കും ആകർഷണീയമായ ഒരു മനോരഞ്ജകം ഉണ്ടാക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം എന്ന നിലയിൽ നല്ല നിലയിൽ രൂപകൽപ്പന ചെയ്ത ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ ക്ലബിന് വരും കാലങ്ങളിൽ പുതിയൊരു കെട്ടിടം ഉണ്ടാക്കിയെടുക്കുവാനും അതിന്റെ നില മെച്ചപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സൗകര്യപ്രദമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഈ നാട്ടിനകത്തെ കൂട്ടായ്മക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ എളിയ ക്ഷണം സ്വീകരിച്ചെത്തിയ ബിജു കുട്ടേട്ടനെ കുറിച്ച് പറയാതെ പോവാതിരിക്കാൻ പറ്റത്തില്ല. ഈ നാടിന്റെ, ഈ Kasaragod ഇന്റെ എല്ലാ സ്പന്ദനവും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നോക്കൂ, ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ ചുമതലക്കാർ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോ Kasaragod ആണ്, അത് ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ പരിപാടിയാണ് എന്ന് പറയുമ്പോ ഒരു സെലിബ്രിറ്റിക്ക് സ്വാഭാവികമായിട്ട് എന്ത് പറയാം? എനിക്ക് നേരമില്ല, നിങ്ങൾ നടത്തിക്കോ, മറ്റൊരാളെ വെച്ചെന്ന് പറയാം. കാരണം എന്താ? അദ്ദേഹത്തിന് ഒറ്റക്ക് ഡ്രൈവ് ചെയ്ത് ഒരു സിനിമാ താരം ഒരു ക്ലബിന്റെ പരിപാടിയിൽ ഭാഗവത്താകുന്നത് എത്ര പ്രയാസകരമായിരിക്കും. ഇനി എന്തൊക്കെ വാഗ്ദാനം ചെയ്താലും ഒരു സാധാരണക്കാരൻ എന്ത് പറയും? പക്ഷേ ഈ ക്ലബിനോടും ക്ലബിന്റെ സാരഥികൾ ഉൾപ്പെടെയുള്ള ഹനീഫ് PH ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തന്നെ അമീർ ച ഉൾപ്പെടെയുള്ള ഈ ക്ലബിന്റെ സാരഥികൾ ആവശ്യപ്പെട്ടപ്പോ അവരുടെ ഒരു സ്നേഹബന്ധം, പരികൽപ്പനമായ സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ട കലാകാരൻ ബിജു കുട്ടേട്ടൻ നമ്മളിലോട് കാണിച്ചത്. നോക്കൂ, ഈ വൈകിയ വേളയിൽ അദ്ദേഹത്തിന് നാളെ മുതൽ മറ്റന്നാൾ മുതൽ പരമ്പരകളിൽ, അതുപോലെ തന്നെ റിയാലിറ്റി ഷോയിൽ ജഡ്ജസായി അഭിപ്രായം പറയേണ്ട, കോമഡി ഷോയിൽ വിധികർത്താവായി പ്രവർത്തിക്കേണ്ട ആളാണ് ഈ വൈകിയ വേളയിലും ഈ നാടിന്റെ ജനകീയോത്സവത്തിൽ നമ്മുടെ സദസ്സിൽ ഇരുന്ന് നമ്മളെ സഹകരിക്കുന്നത്. ഏത് കലാകാരനുണ്ടാവും, ഏത് സിനിമാ താരമുണ്ടാവും. അങ്ങനെ സാധാരണക്കാരുടെ, സംഘാടകരുടെ, ഈ നാടിന്റെ ജനാഭിലാഷം മനസ്സിലാക്കിക്കൊണ്ട് ജനഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കലാകാരനാണ് ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ പരിപാടിയുടെ ഭാഗമായി എത്തിയത് എന്നതിൽ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി നമ്മൾ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട ബിജുക്കുട്ടേട്ടനെ പോലുള്ള കലാപ്രതിഭകളാണ് ഇത്തരം ക്ലബ്ബുകളുടെ ശക്തിയും ഇത്തരം സംഘാടകരുടെ പ്രചോദനവും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികവുറ്റ സംഘാടകരായി ഏറ്റവും മികച്ച ഭാവി വാഗ്ദാനങ്ങൾ തീർക്കുന്ന ഒരു ഗോൾഡ് ഹിൽ ഹദ്ദാദിന്റെ സാംസ്കാരിക കൂട്ടായ്മ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിൽ ഇത്രയും നേരം എന്നെ ശ്രമിച്ച മുഴുവൻ ആളുകളെയും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന് വേണ്ടി സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.